Hi all, welcome to Blasters Arena. ഇന്നലെ A F C Champions League ടൂവിൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ കരുത്തരായ മോഹൻ ബഗാന് ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബായ അഹൽ എഫ് കെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മോഹൻ ബഗാനെ അട്ടിമറിച്ചിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ എൻവർ അന്നായേവ് നേടിയ ഗോളാണ് ഈ മത്സരത്തിൽ അഹൽ എഫ് കെക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അതായത് സ്വന്തം മൈതാനമായ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ദുർബലരായ എതിരാളികൾക്കെതിരെ മോഹൻ ബഗാന് ഈ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അത് ആരാധകരെ വളരെയധികം നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് ഈ തുർക്ക്മെനിസ്ഥാൻ ക്ലബിന്റെ സ്ക്വാഡ് വാല്യൂ വരുന്നത് കേവലം മൂന്ന് കോടി രൂപ മാത്രമാണ്. അതേസമയം മോഹൻ ബഗാന്റെ സ്ക്വാഡ് വാല്യൂ വരുന്നത് അറുപത്തിമൂന്ന് കോടി രൂപയാണ്. അവിടെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. ഏറ്റവും ദുർബലർക്കെതിരെയാണ് മോഹൻ ബഗാന് ഇപ്പോൾ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ആരാധകരുടെ പ്രതിഷേധം ഇപ്പോൾ ശക്തമാവുകയാണ്. അതായത് ഒരുപാട് മണ്ടത്തരങ്ങളാണ് സമീപകാലത്ത് Mohun Bagan നടത്തി വെച്ചിട്ടുള്ളത്, മാനേജ്മെന്റ് നടത്തി വെച്ചിട്ടുള്ളത്. അതിനൊക്കെ അവർ മറുപടി പറയേണ്ടതുണ്ട് എന്നാണ് മോഹൻ ബഗാന്റെ ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് പരിശീലകനായ Jose Molina, അവരുടെ ഡയറക്ടറായ വിനയ് ചോപ്ര എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നത്. Mohun Bagan ആരാധകർ ചില മിസ്റ്റേക്കുകളൊക്കെ അക്കമിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ദേശീയ ടീമിന് വേണ്ടി താരങ്ങളെ റിലീസ് ചെയ്തില്ല. അതുവഴി താരങ്ങൾക്ക് കളിക്കാനും തയ്യാറെടുക്കാനുമുള്ള ആ ഒരു അവസരം അത് Mohun Bagan തടഞ്ഞു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേവലം പതിനഞ്ച് ദിവസം മുൻപാണ് ആറാമത്തെ വിദേശ താരത്തെ സൈനിങ് ചെയ്തിട്ടുള്ളത്. അതായത് റോബ്സൺ റോബിഞ്ഞോയെ Mohun Bagan കൊണ്ടുവന്നിരുന്നു. അത് വളരെ ലേറ്റായി പോയി, നേരത്തെ കൊണ്ടുവരണമായിരുന്നു എന്നാണ് ആരാധകർ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പ്രീ സീസൺ വളരെ വൈകിക്കൊണ്ടാണ് തുടങ്ങിയത്, അതാണ് മറ്റൊരു മിസ്റ്റേക്ക്. അതുപോലെ തന്നെ ഡ്യൂറന്റ് കപ്പിലെ ഡെർബി മത്സരത്തിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിലും പരാജയപ്പെട്ടു. ഇതൊക്കെ ക്ലബ്ബ് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ്. മൂന്ന് വിദേശ താരങ്ങളെ മാത്രമാണ് ഇന്നലത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. അത് വലിയ ഒരു അബദ്ധമാണ്. ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകളാണ് ഇപ്പോൾ മോഹൻ ബഗാനെ ഈ ഒരു തോൽവിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആരാധകർ ആരോപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതിനു മുൻപ് ഈസ്റ്റ് ബംഗാളിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടുകൊണ്ടായിരുന്നു ഡ്യൂറന്റ് കപ്പിൽ Mohun Bagan പുറത്തായിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ തോൽവി. അത് ഇവർക്ക് വലിയ ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.